ഇന്ന് നമുക്കൊരു തട്ടിക്കൂട്ട് ബീഫ് കറി പെട്ടെന്ന് കുക്കറിൽ എല്ലാം കൂടി സവാള വഴറ്റിയൊന്നും വേണ്ട, നമുക്കെല്ലാം കൂടി ഇട്ടൊന്ന് ബീഫ് കറി ഉണ്ടാക്കാം.
paste ചതച്ചത്, ഒരു 2 മീഡിയം സവാള, 2 മീഡിയം തക്കാളി, ഗരം മസാല.
പൊടികളൊക്കെ നമുക്കൊന്ന് ചൂടാക്കി ചേർക്കാം. മുളക് പൊടി എരിവിന് ആവശ്യത്തിന് എരിവുള്ള മുളക് പൊടിയാണ്. 2 സ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കാം. ചെറിയ ഫ്ലെയിമിൽ വേണം ചൂടാക്കാൻ, അല്ലെങ്കിൽ ഇത് പൊടി കരിഞ്ഞു പോകും. ചൂടാക്കി ചേർക്കുവാണെങ്കിൽ അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറുമ്പോൾ എന്നാലേ ബീഫ് കറിക്ക് ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. നമ്മൾ ചൂടാക്കിയെടുത്ത് ഇനി ഈ പൊടി നമുക്ക് കറി വെക്കാനുള്ള ബീഫിലേക്ക് ചേർക്കാം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം, വേകാനുള്ള വെള്ളം വെച്ച് നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം വേകാനുള്ള. ഇനി സ്റ്റൗ കുക്കർ മൂടി നമുക്ക് ഒരു 8 വിസിൽ വരെ കേൾക്കാം.
കറിയിലേക്ക് നമുക്ക് കുറച്ച് കടുക് താളിച്ച് ചേർക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പ് വെച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. കുറച്ച് കടുക്, 1/4 ടീസ്പൂൺ കടുക്, ചെറിയൊരു സവാള നീളത്തിലരിഞ്ഞത്, കറിവേപ്പില. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് ഉള്ളി വഴറ്റിയത് നമുക്ക് ചേർക്കാം. ബീഫ് വേവിച്ച് നമ്മൾ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് താളിച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും കറിവേപ്പിലയും ചേർക്കാം, കടുക് താളിച്ചത്. അങ്ങനെ ബീഫ് കറി റെഡിയായി. എൻ്റെ ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക.